കൃഷ്ണൻ്റെ മരണശേഷം എൺപത്തിനാല് വയസ്സിന് മരണശേഷമാണ് കലിയുഗം ആരംഭം. എം ടി വാസുദേവൻ നായർ ആ കഥയിൽ രണ്ടാം മുഴത്തിൽ പറയുന്നത് വിഷ്ണുവിൻ്റെ അവതാരമൂർത്തിയാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനും.
ഉം.
അതുപോലെ ധർമ്മശാസ്താവിൻ്റെ അവതാരമൂർത്തിയാണ് സ്വാമി അയ്യപ്പൻ.
ഉം.
രണ്ട് രണ്ടാണ്. ഒരാൾ ശനിയുടെ ആധിക്യമാണെങ്കിൽ ഒരാൾ ബുധൻ്റെ ആധിക്യം.
ശനി ശിവനെയും പിടിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ,
അപ്പോ ഈ ദൈവങ്ങൾക്കുണ്ടോ ഗ്രഹപ്പിഴയൊക്കെ?
പിന്നെ തീർച്ചയായിട്ടും ഗ്രഹപ്പിഴ വരുന്ന ഗ്രഹനിലയുണ്ട് ദൈവങ്ങൾക്ക്.
ഉം.
ഇപ്പം ശനിയുടെ ഒരു ഇതെന്ന് പറയുന്നത് ശിവനെ പിടിക്കാൻ പോയപ്പോഴാണ് ശിവൻ രണ്ടര നാഴിക എഗ്രീഡ് ചെയ്യും, ഏഴര വർഷം വേണ്ട, അങ്ങനെ കുറച്ച് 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 രണ്ടര നാഴിക ഏഴര നാഴിക എന്തോ സമയം ചോദിക്കും.
ഉം.
ഏഴര നാഴിക എന്നുള്ള ഓർമ്മ. ഇതെല്ലാം നമ്മളെ പുരാണ അല്ല പുരാണ കഥകളാണ്.
കേട്ട കഥകളും ആ
നമുക്കിതൊക്കെ ഉൾക്കൊള്ളാണ്. എന്ന് വെച്ചാൽ ഓരോ പാഠമാണിത്. ഇതിപ്പം ചിലർ പറയില്ല അവരതൊക്കെ അന്ന് ഭാവനയിൽ എഴുതിയതാണ്.
ഉം.
മഹാഭാരതത്തിലുള്ള ക്യാരക്ടർ മൊത്തം എന്നുണ്ട് ഇല്ലേ?
ഉണ്ട്.
ശകുനിയുടെ ക്യാരക്ടറുള്ള ആൾക്കാരുണ്ട്,
ഓ.
പിന്നെ അർജുനൻ്റെ, നകുലൻ്റെ, സഹദേവൻ്റെ, ഓരോന്നും ഓരോ പ്രത്യേകമാണ്, ഓരോ ക്യാരക്ടറും അതിൽ ശ്രീകൃഷ്ണൻ്റെ, അതുപോലെ തന്നെ ഭീഷ്മറിൻ്റെ ഓരോ ക്യാരക്ടറിൽ ചില കാരണവന്മാരൊക്കെ ചില കുടുംബങ്ങളിലുണ്ട് വർഷങ്ങളായിട്ട് അവർ ജീവിച്ചിരിക്കും. ഇപ്പോൾ ഒരു അപ്പൂപ്പൻ നൂറ്റിമൂന്ന് വയസ്സായി, നൂറ്റിമൂന്ന് വയസ്സ് നല്ല ആരോഗ്യവാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സത്യമാണ്. പ്രായമായിരിക്കുന്നവർ അവർ ആ കാരണവർ ഭീഷ്മാചാര്യ എന്ന് പറയുന്നത് പിതാമഹൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ശിവനെ എങ്ങനെ രണ്ടര നാഴിക പിടിച്ചെന്ന് കണക്കെന്ന് പറഞ്ഞാൽ ശിവൻ എലിയായിട്ട് സ്വ അമ്പലത്തിൽ തന്നെ ഒളിക്കും. അത് എവിടെ? അഭിഷേകം നടന്ന് പുറത്തോട്ട് വരുന്ന ആ ഹോളിലാണ് പോയി ഒളിക്കുന്നത്. ഒളിച്ചിരിക്കുമ്പോഴായിരിക്കും പോറ്റി അഭിഷേകം വെള്ളം പോണില്ല, എന്തോ അടവ്, പുള്ളി കമ്പിട്ട് റെഡിയാക്കി വിടും ഭഗവാനെ. ആ രണ്ടര നാഴിക അതിനകത്ത് കിടന്ന് ദുരിതം.
ഉം.
അപ്പോൾ സംഭവിച്ചു കൊടുക്കണം, നീ ന്യായാധിപനാണ്, നീ എനിക്ക് രണ്ടര നാഴിക തന്നു, ആ രണ്ടര നാഴിക എനിക്ക് ഏഴ് വർഷത്തിൻ്റെ ഫലം കിട്ടി. ഇങ്ങനെയൊരു കഥ ഉണ്ട്. ഹനുമാനെ പിടിക്കില്ല എന്നൊരു കണക്കുണ്ട്.
ഉം.
ആ ഹനുമാൻ നമുക്കിപ്പം ശനി പ്രീതിക്ക് നമുക്ക് ഹനുമാന് വെറ്റിലമാല കൊടുക്കുന്നത് വളരെ പ്രത്യേകമാണ്.
ഉം.
അത് ധനുക്കൂറുകാർ, ധനുക്കൂറിൽ വരുന്ന മൂലം പൂരാടം ഉത്രാടം ആൾക്കാർ അഞ്ചാം ഭാവാധിപനായ കുജൻ്റെ, അതായത് ഹനുമാൻ്റെ ഒരു പ്രത്യേകത വിനയം, ബലം, ഭക്തി, ഇങ്ങനെ അഞ്ച് കാര്യം പറയുന്നുണ്ട്.
ഉം.
അത് ഒരു ദാസ ദാസ് ദാസൻ ശ്രീരാമൻ അത്രത്തോളം ഭഗവാനെ സ്നേഹിച്ച് മാറ് പിളർന്നാണ് കാണിക്കുന്നത്. സീതാദേവിയുടെ ഭഗവാന്റെ കൂടെ സീതാദേവി ഇരിക്കുന്നത് ലക്ഷ്മണൻ ഉൾപ്പെടെ നെഞ്ചിനകത്തുണ്ട്. മാറ് പിളർന്ന്, ചിലർ പറഞ്ഞല്ലേ മാറ് പിളർന്ന് കാണിക്കണോ എന്ന് വിശ്വസിക്കുക.
ഉം. ഉം.
അത് ഉദ്ദേശം എന്ന് പറയുന്നത് ഹനുമാൻ സ്വാമിയെ ഉദ്ദേശിച്ചാണ്. ഭയങ്കര ഭക്തിയാണ്, ബലവാനാണ്, വിനയനാണ്, അതുപോലെ അഞ്ച് കാര്യം. അത് എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ട് ഒരു കടലാസിൽ എഴുതി കൊണ്ടുവന്നു, ഏത് ഗ്രഹനില, ഈ പുള്ളിക്ക് എപ്പോഴാണ് വിവാഹം.
ഉം.
നമ്മൾ പഠിച്ചുകൊണ്ട് നമുക്കറിയാമല്ലോ. നമ്മൾ നോക്കിയപ്പോൾ ആരുടെ ലഗ്നത്തിൽ കുജൻ, മേട ലഗ്നം, ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ നോക്കിയപ്പോൾ ഹനുമാൻ്റെ ജാതകം.
ഉം.
എൻ്റെ അടുത്ത് ചോദിക്കും, ഞാൻ കേട്ട് ഞാൻ ആരുടെ അടുത്ത് കളിക്കണമെന്ന് കേട്ട് എന്നെ പരീക്ഷിക്കാൻ വന്നതാണ്. ഞാൻ വളരെ മോശമായി പോയി. ഇതൊരു ദൈവത്തിൻ്റെയാണ്. അതായത് നമ്മൾ ആചാര്യന്മാർ അന്നത്തെ കാലത്ത് ശ്രീകൃഷ്ണൻ്റെ ജാതകമുണ്ട്, സ്വാമി അയ്യപ്പൻ്റെ ജാതകമുണ്ട്. ഇതൊക്കെ വളരെ പ്രത്യേകതയുള്ള ജാതകമാണ്. അത് നമുക്ക് നോക്കുമ്പോൾ തന്നെ ഡീപ്പായിട്ട് നോക്കുമ്പോൾ അല്ലേ, അതായത് നല്ല ഒരു നയതന്ത്രജ്ഞൻ ആര്? ശ്രീകൃഷ്ണൻ.
ഉം.
അത് രണ്ടാം ഊഴത്തിൽ എം ടി വാസുദേവൻ നായർ എഴുതിയിട്ടുണ്ട്. അതായത് ലോകരാജ്യങ്ങളിൽ വെച്ചിട്ട് നമ്മൾ പുരാണത്തിൽ, പുരാണം എന്ന് പറയുന്നുണ്ട്, നടന്ന സംഭവമാണ്.
ഉം.
അയ്യായിരത്തി ഇപ്പം കൃഷ്ണാബ്ദം എന്ന് പറഞ്ഞാൽ അയ്യായിരത്തി ഇരുപത്തെട്ടാം വർഷം കണ്ടായി കൃഷ്ണൻ ജീവിച്ചിരുന്നിട്ട്.
ഉം.
കൃഷ്ണൻ്റെ മരണശേഷം എൺപത്തിനാല് വയസ്സിൻ്റെ മരണശേഷമാണ് കലിയുഗ ആരംഭം, കലിയുഗത്തിൻ്റെ ആരംഭം. എം ടി വാസുദേവൻ നായർ ആ കഥയിൽ രണ്ടാം ഊഴത്തിൽ പറയുന്നത് നല്ല ഒരു നയതന്ത്രജ്ഞൻ. അത് എന്താണ് ആ ജാതകത്തിൽ വരും, അതിൽ കാണി കാണാൻ സാധിക്കും നമുക്ക്.
ഉം.
ശ്രീരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും ജാതകത്തിൽ ഇടവ ലഗ്ന ഇടവരാശി ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ കർക്കിടക ലഗ്നം കർക്കിടക രാശി. അപ്പോൾ രാശി ലഗ്നവും വരുന്നത് അപൂർവമാണ്.
ഉം.
ഇപ്പം ഒരു വ്യക്തി എടുക്കുകയാണെങ്കിൽ ആ എന്താണ്, ആ ഞാൻ മീനരാശിയാണ്, ലഗ്നം മിഥുനം, അത് മാറി വരും. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെയും ശ്രീരാമൻ രാമൻ്റെയും ജാതകത്തിൽ കർക്കിടക ലഗ്നവും കർക്കിടക രാശി ശ്രീരാമൻ, ഇടവ ലഗ്നം ഇടവരാശി ശ്രീകൃഷ്ണൻ.
ശ്രീകൃഷ്ണൻ.
അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ബുദ്ധിസ്ഥാനം അഞ്ചാം ഭാവം, ബുധൻ ബലവാനായിട്ട് നിൽക്കുകയാണ്, ഉച്ചനായിട്ട്, ഭയങ്കര ബുദ്ധിമാനാണ് ശ്രീകൃഷ്ണൻ. ഏഴിൽ ശനി. ശ്രീകൃഷ്ണന് ഇപ്പം ഭഗവാനായിട്ട് നമ്മളിപ്പം ഗുരുവായൂർ തൊഴുമ്പോൾ ശ്രീകൃഷ്ണന് ഇഷ്ടം കൂടുതലും വൃദ്ധസദനങ്ങൾ ആളുകളാണ് ആളുകളാണ് ഭയങ്കര ഇഷ്ടം.
ഉം. ഉം. ഉം.
അതിന് പുരാണ കഥ എടുക്കുകയാണെങ്കിൽ കുരൂരമ്മയുടെ കഥ എടുക്കാം.
അമ്മമാര്.
ആ അമ്മമാർ കുരൂരമ്മയൊക്കെ ബാലനായിട്ട് വന്ന് ദർശനം കൊടുത്ത ആളാണ്.
ഉം.
മറ്റുള്ളവരെക്കാളും പ്രായമായവരെയാണ് ശ്രീകൃഷ്ണൻ. അത് എന്താണ് അതിൻ്റെ കാരണം? ഏഴിലാണ് ശ്രീകൃഷ്ണൻ്റെ ഏഴാം ഭാവം ശനി, വൃശ്ചികത്തിൽ ശനിയുടെ സ്ഥിതി, രാശിയിൽ ചന്ദ്രൻ, ലഗ്നം, അഞ്ചിൽ ബുധൻ, വളരെ പ്രത്യേകത.
ശ്രീ.
പിന്നെ സ്വാമി അയ്യപ്പൻ്റെ ആണെങ്കിൽ അതേ ഇടവ ലഗ്നം, നാലിൽ രാഹു, ഏഴിൽ ചൊവ്വ.
ഉം.
ഏഴ് ചൊവ്വ കഴിഞ്ഞാൽ വിവാഹം നടക്കില്ലെന്നൊരു കണക്കുണ്ട്.
ഓ.
ആ അതായത് ഏഴ് ചൊവ്വ ചിലവർക്ക് വിവാഹം നടക്കാതെ പോകും. ഭഗവാന്റെ ജാതകത്തിലും മഹിഷിയാണ് ആഗ്രഹിച്ചത്. അത് ആഗ്രഹം, അത് യോഗ്യതയല്ല.
ഉം. ഉം.
മഹിഷിക്ക് ഭഗവാനെ വിവാഹം കഴിക്കാനുള്ള ഒരു യോഗ്യതയില്ല, എന്നാലും ആഗ്രഹിച്ചു.
ഉം. ഉം.
അങ്ങനെയാണ് പറയുന്നത് കന്യയ്യപ്പൻ എന്ന് നിർത്തലാവുന്നു.
ഉം.
കന്യയ്യപ്പൻ വരാതിരുന്നാൽ വിവാഹം കഴിച്ചോളാം.
ഉം, ഉം, ഉം.
താഴെ ഇരിക്കുകയല്ലേ അമ്മ.
ഉം.
അപ്പം ആ ഒരു ഇത് പറഞ്ഞു, അത് സംഭവിക്കില്ലല്ലോ, കന്നിയയ്യപ്പൻ വരെ വരാതിരിക്കില്ലല്ലോ.
ഉം. ഉം.
അപ്പം ഭഗവാന്റെ സ്വാമി അയ്യപ്പൻ്റെ ജാതകത്തിൽ ഏഴിൽ കുജൻ. അപ്പോൾ ഏഴിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ അഗ്നി കാണണം. പണ്ട് ചില വീടുകളിലൊക്കെ ഒരു കൊച്ചു വീട്ടിലുണ്ടെങ്കിൽ ഏഴ് ചോളൊരു കുഞ്ഞുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പം നമുക്ക് കൈവിട്ടു പോയി. അതൊക്കെ ആ പകർന്ന് നൽകാതെ ഫ്രണ്ടിൽ തൂക്കുകളൊക്കെ ഇടും ചില വീടുകളിൽ, കത്തിക്കും, വിളക്ക് കത്തിക്കും.
ഓ. ഉം, ഉം, ഉം. ഉം.
ഏഴ് ചൊവ്വകളുടെ ഒരു കണക്കാണ്. അഗ്നി കാണണം. നമ്മൾ വീടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിൻ്റെ ഫ്രണ്ടിൽ അഗ്നി കാണണം. ഇപ്പോൾ ഭഗവാന്റെ അവിടെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ആഴിയിൽ നെയ്ത്തേങ്ങ എറിയണത്, അഗ്നി ഉണ്ടല്ലോ, ഭഗവാന്റെ ഫ്രണ്ടിൽ തന്നെ അഗ്നിയുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അത് ഏഴ് ചൊവ്വയുടെ. ഇത് സത്യമാണ്. ശ്രീരാമൻ്റെ ജാതകത്തിലെടുക്കുകയാണെങ്കിലും പഞ്ചമഹാപുരുഷമുള്ള ജാതകം. പിന്നെ സംഭവിച്ചത് നീചനെ നീചൻ നോക്കിപ്പോയി. ഗുരുകുജൻ നീചനെ നീചൻ നോക്കി, രവിയും ശനിയും നീചനെ നീചൻ നോക്കി, ഉച്ചൻ സോറി ഉച്ചനെ ഉച്ചൻ നോക്കി, നീചനല്ല, അതായത് കർക്കിടകത്തിലെ ഗുരുവിനെ മകരത്തിലെ ചൊവ്വ രണ്ട് ഉച്ചനാണ്. ഉച്ചനെ ഉച്ചൻ നോക്കുമ്പോൾ നീചൻ്റെ പവർ എന്നാണ് പറയുന്നത്.
ഉം.
തിരിച്ച് മേടത്തിലെ രവിയെ തുലാത്തിലെ ശനി നോക്കുമ്പോഴും അപ്പം ഭാര്യയെ കൊണ്ടുള്ള ഒരു ദുരിതവും ഉണ്ടായി, പിതാവിനെ കൊണ്ട്. പിതാവ് ഭാര്യയുടെ വാക്ക് കേട്ടിട്ടല്ലേ, രണ്ടാം ഭാര്യയുടെ വാക്ക് കേട്ടിട്ടല്ലേ പറഞ്ഞു വിടുന്നത് കാട്ടിലോട്ട്, പതിനാല് വർഷം വനവാസം. അപ്പം ഭഗവാനും ആ കഷ്ടത ഉണ്ടായി. അവിടെയും ശനിയുടെ ആധിക്യമാണ്. ശനിദശാകാലം പുണർന്ന നക്ഷത്രമാണ്, ശനിദശാകാലമാണ് ഉദ്ദേശിക്കുന്നത്. ബുധദശയിൽ വന്നു, പട്ടാഭിഷേകം കഴിഞ്ഞു. അപ്പം അന്നത്തെ കാലം എന്ന് പറയുന്നത് പതിനാല് പതിനഞ്ച് വയസ്സിലാണ് വിവാഹം എന്നൊക്കെ പറയുന്നത് കുഞ്ഞുനാളിൽ.
ഉം, ഉം.
ഒരു പതിനാറ് വയസ്സ് നമുക്ക് പ്രായം ഇട്ടാലും ആ ശനിദശ തുടങ്ങി വനവാസം പോയി. പിന്നെ പതിനാല് വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നു, രാവണനുമായിട്ട് യുദ്ധം ചെയ്തു. തിരിച്ച് ആ ബുധദശാകാലം, അവതാരമൂർത്തിയല്ലേ, ബുധദശാകാലമാണ് പിന്നെ ഇത് പട്ടാഭിഷേകം നടന്ന് സുഭിക്ഷനായത്. അപ്പോൾ ഒരു ഗ്രഹനില മനുഷ്യർക്ക് പോലെ തന്നെ ദൈവങ്ങൾക്കും അവതാരമൂർത്തികൾക്കും ഉണ്ട്. അപ്പോൾ ഇപ്പം ശ്രീ അയ്യപ്പൻ്റെ ഉത്തര നക്ഷത്രം, ഇപ്പം വിഷ്ണുവിൻ്റെ അവതാരമൂർത്തിയാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനും.
ഉം.
അതുപോലെ ധർമ്മശാസ്താവിൻ്റെ അവതാരമൂർത്തിയാണ് സ്വാമി അയ്യപ്പൻ.
ഉം.
രണ്ട് രണ്ടാണ്. ഒരാൾ ശനിയുടെ ആധിക്യമാണെങ്കിൽ ഒരാൾ ബുധൻ്റെ ആധിക്യം. ഗ്രഹങ്ങൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത് എന്തും ഗ്രഹത്തിന് മീറിയിട്ടേ ഉള്ളൂ. ഒരാൾക്ക് ദൈവത്തിനോട് അടുക്കണമെങ്കിൽ ഈ പഞ്ചഭൂതങ്ങളിനെ വിട്ടുമാറണം. അത് ധ്യാനത്തിലൊക്കെ ചിലവരങ്ങനെ ചെയ്യുന്നുണ്ട്. പഞ്ചഭൂ ധ്യാനം ഇരുന്ന് പഞ്ചഭൂതത്തിനൊക്കെ അടക്കി ദൈവത്തിനടുത്തോട്ട് പോവാം. സാധാരണ ജനങ്ങളായി നമുക്കൊന്നും അത് സാധിക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഗുഹയ്ക്കകത്ത് പോയി ഒളിച്ചിരിക്കണം. ഒളിച്ചിരുന്നാൽ ഒരു ഗ്രഹങ്ങളും ഉപദ്രവിക്കില്ല. എല്ലാം വേണം, ആഗ്രഹങ്ങൾ സാധിക്കണം. കഷ്ടത വരുമ്പോൾ മാത്രം അപ്പം പറയാണ് എനിക്ക് ആ ആ ജീവിതം ഈ ജീവിതം, എനിക്ക് വീട് വേണം, വാഹനം വേണം, എ സി റൂം വേണം, ഇതെല്ലാം ചോദിക്കുമ്പോൾ ആ ലക്ഷ്മിഗ്രഹമായ ശുക്രൻ കൊടുക്കുകയാണ്, അത് അനുഭവിക്കുകയാണ്. ശനിയുടെ ഒരു ദശാകാലം വരുമ്പോൾ ശനി ദുരിതം കൊടുക്കുമ്പോൾ അത് ഏറ്റെടുക്കില്ല.
അതെന്താണ്? അപ്പോൾ ഗ്രഹത്തിന് അടിമയാണ് സകല ജീവജാലങ്ങളും. സകല ജീവജാലങ്ങളും ഗ്രഹത്തിന് അടിമയാണ്. ഇപ്പോൾ ഒരു നമുക്കൊരു മൃഗത്തിനെ പറയുകയാണെങ്കിൽ ശനിയുടെ ആധിക്യമുള്ള ഒരു മൃഗമാണ് എരുമ.
ഉം.
ശനിയുടെ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ പറയും എരുമ ദാനം കൊടുക്കാൻ പറയും, ചിലർ പറയുന്നുണ്ട്. അപ്പം ജയലളിതമ്മ ആന ഗുരുവായൂർ നടക്കിയിരുത്തി, അത് വ്യാഴനെ വെച്ചിട്ടാണ് ആ ഒരു കണക്ക്.
ഉം.
ഗുരുഭഗവാന് ആനയുടെ ഒരു കണക്കാണ് വരുന്നത്. ഐരാവതം എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉം. ഉം.
അതുപോലെ ബുധനൊന്ന് പക്ഷി. അപ്പോൾ നമുക്കൊരു ഇത് പറയാൻ സാധിക്കും, അനിഷ്ടഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ വെട്ടുകിളി കൊണ്ടുള്ള ശല്യം ഉണ്ടാവും, ധാന്യങ്ങൾ നശിക്കും.
ഉം.
ഇപ്പോൾ പിഴച്ച് നിൽക്കുന്ന ഗ്രഹങ്ങൾ ചോദിച്ചില്ലേ, ബുധൻ പിഴച്ച് നിന്നാൽ ധാന്യങ്ങൾ നശിക്കും. അപ്പം എന്താണ് അവിടെ സംഭവിക്കുന്നത്? വെട്ടുകിളി. വെട്ടുകിളി എന്ന് പറഞ്ഞാൽ പച്ചയാണ്. ആ പച്ച എന്ന് പറഞ്ഞാൽ ബുധൻ്റെയാണ്.
ഉം.
അപ്പം ബുധനൊരു പക്ഷി ഇതാ ഇതായി. ആനയെ പറയുന്നത് നമ്മൾ ഗുരുവിൻ്റെയും എരുമ പറയുന്നത് ശനിയുടെ ഒരു ആധിക്യമാണ്. അതുപോലെ തന്നെ തത്തമ്മയെ പറയാം.
ഉം.
തത്തമ്മ നന്നായിട്ട് സംസാരിക്കും, അത് ബുധൻ്റെ ഒരു അനുഗ്രഹമാണ്.
ഉം.
ബുധ വിദ്യാകാരകനല്ലേ.
ഉം.
അതുപോലെ ശുക്രനെ നോക്കുകയാണെങ്കിൽ പശു വളർത്തൽ, ക്ഷീര കർഷകരെല്ലാം വരുന്നത് ശുക്രൻ്റെ ആധിക്യം.
ഉം.
അപ്പോൾ പശുവിൻ്റെ ഒരു കാമധേനു എന്ന് പറയും.
ഉം. ഉം.
കാമധേനുവൊക്കെ സകല ഐശ്വര്യം തരുന്നതാണ്, അത് ശുക്രൻ്റെ. ഇങ്ങനെ ഓരോ ഗ്രഹത്തിനും ഓരോ പക്ഷിമൃഗാദികളെ പോലെ നമുക്ക് പക്ഷിമൃഗാദികൾക്കും ജാതകമുണ്ട്.
ഉം. എല്ലാ ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും ഇതാണ്.
ഇല്ല, ആ ഉണ്ട്. പിന്നെ മൃഗങ്ങൾക്ക് നോക്കാൻ അറിഞ്ഞൂടല്ലോ. മനുഷ്യർ നമുക്ക് ബുദ്ധിമാന്മാർ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്, ആ ഇന്ന ദശകാലം ഇന്നത് സംഭവിക്കും. വേദത്തിൻ്റെ കണ്ണാണ് ജാതകം. നാല് വേദത്തിൽ വേദത്തിൻ്റെ കണ്ണാണ്. നമ്മൾക്ക് നോക്കാൻ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ സകലതും അറിയാൻ സാധിക്കും.
Thank you.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾക്ക് പരിഹാരം കാണാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് A B C Malayalam Jyothisham ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.